നമ്മുടെ കണ്ണിനെ പോലും വിശ്വസിക്കാനാകാത്ത ചില സാഹചര്യങ്ങൾ നമ്മൾ കണ്ടെന്നു കണ്ടെന്നുവരാം അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ വയർ ലൈൻ മാറിക്കൊണ്ടിരിക്കുന്നത് വീടിൻ്റെ മുറ്റത്തിൽ നിന്ന് കളിക്കുന്ന കുട്ടി ഒരു കാർ അവിടെ നിർത്തിയിട്ടിരിപ്പുണ്ട് അത് ഡ്രൈവർ കയറുന്നതും യാത്രക്കാർ കയറുന്നതും കാണിക്കുന്നുണ്ട് ഡ്രൈവർ വണ്ടി മുന്നിലേക്ക് എടുത്തു പോകുന്നു കുഞ്ഞിൻ്റെ ശരീരത്തിലൂടെയാണ് ഇയാൾ വണ്ടി കയറ്റി ഇറക്കി കൊണ്ടുപോയത് എന്നാൽ ആ വണ്ടി പോയതിന് ശേഷം കുഞ്ഞു എഴുന്നേറ്റ് നടന്നു വരുന്നു കൂട്ടുകാരോട് തനിക്ക് പറ്റിയ അപകടത്തെപ്പറ്റി വിവരിക്കുന്നു പിന്നീട് കരഞ്ഞുകൊണ്ട് വീട്ടുകാർക്കരികിലേക്ക് ഇതാണ് ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ സാധിക്കുന്നത് വാഹനം നിർത്താതെ പോവുകയും ചെയ്തിട്ടുണ്ട് വീട്ടുകാർ ഉടൻ തന്നെ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുകയും കുട്ടിയുടെ ജീവൻ അപകടകരമാകുന്ന രീതിയിലൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത് കുട്ടി ഇപ്പോൾ ചികിത്സയിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ് എങ്കിലും എന്താണ് സംഭവിച്ചതെന്നുള്ള ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത് ഒരു കുഞ്ഞിന്റെ ശരീരത്തിലൂടെ കാറ് കയറി ഇറങ്ങിയിട്ടും ഒന്നും പറ്റിയില്ല എന്ന് വിശ്വസിക്കാനാകാതെ കാണുന്ന പ്രേക്ഷകരല്ല ഈ വീഡിയോ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുകയും ഇതിന് താഴെ നിരവധി കമന്റുകളുമാണ് വരുന്നത് ഇതെന്താണ് മാജിക്കാണോ എന്നാണ് പലരും ചോദിക്കുന്നത് എന്തായാലും ആ കുഞ്ഞിനൊന്നും സംഭവിക്കാതെ കാത്തുരക്ഷിച്ച ഈശ്വരന് നന്ദി പറയുക അല്ലാതെ എന്തു പറയാൻ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക